ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, നമ്മൾ പ്രസവാനന്തര കേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. പത്ത് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ഒതായിലുള്ള വെൽവെയർ പോസ്റ്റ് നാറ്റൽ കെയറിലാണ്. നമുക്ക് കയറിയപ്പോൾ തന്നെ എൻട്രിയിൽ നല്ലൊരു സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ എന്താക്കി, റിസപ്ഷനിലോട്ട് കയറി. റിസപ്ഷനിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് കൺസൾട്ടേഷനും കാര്യങ്ങളും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ റിസപ്ഷനിലൊക്കെ കയറി. ഉമ്മ കാറുന്നേ ചോദിക്കുന്നുണ്ട്, നമ്മൾ പ്രസവിച്ച് നിൽക്കണോടത്തേക്കാണോ അതോ റിസോർട്ടിലേക്കാണോ ജിന്നെ കൊണ്ട് നിൽക്കണമെന്ന് ചോദിച്ചത്. കാരണം ആരാണെങ്കിലും ആ ഒരു ചോദ്യം ചോദിക്കൂട്ടെ. കാരണം ഈ ഒരു വെൽവെയർ എന്ന് പറഞ്ഞ പോസ്റ്റ് നാറ്റൽ കെയർ കിടിലൻ ആംബിയൻസ്. ഒരുപാട് പോസ്റ്റ് നാറ്റൽ കെയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലത്തെ ഒരു പോസ്റ്റ് നാറ്റൽ കെയർ നിങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടും കാണുന്നുണ്ടാവുക. ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത് വേറെ ആരുമല്ല കേട്ടോ, സിനു തന്നെയാണ്. കാരണം സിനു ഡെലിവറി, അതായത് ഡെലിവറിക്ക് മുന്നേ ഓളിതെല്ലാം സെർച്ച് ചെയ്ത് ഒരുപാട് ആളുകളെ വീഡിയോസും റിവ്യൂസൊക്കെ കണ്ടിട്ട് എന്തായാലും ഒക്കെ എനിക്ക് അവിടേക്ക് പോകണം എന്ന് ഓൾ അന്ന് ആഗ്രഹിച്ചായിരുന്നു. ആ ആഗ്രഹം ഇന്ന് നമ്മൾ സഫലീകരിച്ചു കൊടുത്തതാണ് കേട്ടോ. കാരണം എനിക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. നമ്മളിവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം. അതായത് അത്രയും എന്താ പറയുക, നമ്മളൊരു വയനാടൊക്കെ പോയ, ഒരു പുറത്തൊക്കെ ടൂറ് പോയ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അങ്ങനെ നമുക്കുള്ള
ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പോസ്റ്റ് നാറ്റൽ കെയറിൻ്റെ നാല് പുറം ചുറ്റി കിടക്കുന്നത് നമ്മുടെ ചാലിയാറിൻ്റെ പുഴയാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ വരെ വയനാട്ടിൽ നല്ല മഴയാവുകൊണ്ടാണ് തോന്നുന്നുണ്ട് പുഴയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തെളിഞ്ഞ കളർ വെള്ളമാണ് ഉണ്ടാവല്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ടേ പിന്നെ നമ്മൾ നേരെ പോയത് കൺസൾട്ടിങ്ങിനാണ് കേട്ടോ. ഡോക്ടേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നേരെ പോയത് കൺസൾട്ടിങ് റൂമിലേക്കാണ്. സിനുവിനോട് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും ഹോസ്പിറ്റലത്തെ കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ആയിട്ട് ചോദിച്ചെല്ലാം ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ബേബിയുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ റൂമിലോട്ടാണ്. ഒരുപാട് റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ റൂംസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാലാവസ്ഥ മാറില്ല. ഇപ്പോൾ ഒരു മഴക്കാലത്തോ അല്ലെങ്കിൽ രാവിലെ നേരത്തെയൊക്കെ ഭയങ്കര രസമാണ് കോടയൊക്കെ മൂടിയിട്ട് കാണാൻ കേട്ടോ.
അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് റൂംസാണ് ഉള്ളത്. അതായത് നമ്മൾ നിൽക്കുന്നത് സുപ്പീരിയറിലാണ്, പിന്നെ ഉള്ളത് ഡുപ്ലക്സാണ് ഉള്ളത്. സുപ്പീരിയർ എന്ന് പറയുമ്പോൾ ഒരു ബെഡും പിന്നെ ഒരു ബൈസ്റ്റാൻഡർക്കും ഒരു കുട്ടിക്കും നിൽക്കാൻ പറ്റുന്ന ഒരു കിച്ചണും ഇതൊക്കെ ആയിട്ടുള്ള റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ രണ്ട് ബൈസ്റ്റാൻഡർക്ക് നിൽക്കാനുള്ള രണ്ട് കട്ടിൽ ടൈപ്പുള്ള ഒരു റൂംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടെ എത്ര റൂംസ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ നിൽക്കുന്ന റൂംസ് കുറച്ച് ഒരു സ്റ്റെപ്പ് ഇറങ്ങി പോടെ നേരെ ചാരിയിട്ടാണ് കേട്ടോ. അലേഹ, അലേഹനെ നോക്കണം കേട്ടോ പുഴയ്ക്ക് വിടുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ റൂം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റൂം മാഷാ അല്ലാ അടിപൊളിയാണ്. ഉമ്മ ദാ ബേബിൻ്റെ ഒപ്പം കിടക്കണേ. ഇവിടെ ബൈസ്റ്റാൻഡർക്ക് കിടക്കാം. ഇവിടെ എന്താ ഏ
രണ്ടാൾക്ക് കിടക്കാം അല്ലേ? ഇവിടെ രണ്ടാൾക്ക് കിടക്കാം. പിന്നെ കുട്ടിക്ക് ആ ആ കു- ആ കുട്ടികൾക്ക് ഇവിടെ എന്താണ് കിടക്കാൻ, കുട്ടിക്ക് കിടക്കാൻ.
കത്തി മൂന്നാൾക്കൊക്കെ ഇവിടെ നിൽക്കുക, ഒരാൾക്ക് പിന്നെ രണ്ടാൾക്കായി. തോനെ കിടക്കുന്ന.
പിന്നെ ഒരു ടെലിഫോണ്, പിന്നെ ഒരു ടേബിള്, ഒരു മിററ്, ഒരു ടി വി, പിന്നെ ഒരു ചെറിയൊരു അലമാര സ്പേസ്, പിന്നെ ബേബിക്കിടാനുള്ള ഡ്രസ്സിൻ്റെ സ്പേസ്. ഇവിടെ ചെറിയൊരു കിച്ചൺ, അതിൽ ബാക്കി സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്, ബാസ്ക്കറ്റല്ല, ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു ടോയ്ലറ്റും വരുന്നുണ്ട്. ആ നല്ല ലക്ഷറി റൂമാണ്. ഇനി ഇവിടെ തന്നെ കൂടുവോ അല്ലേ? എന്തായാലും ഗൈസ് റൂമൊക്കെ ഇഷ്ടപ്പെട്ടു.
തൊണ്ണൂറ് വരെ ഇവിടെ നിന്നോട്ടെ, തൊണ്ണൂറ് വരെ ഇവിടെ നിന്നോട്ടെ.
ഏ തൊണ്ണൂറ് പേരോട് നിന്നോട്ടെ എന്ന് പറഞ്ഞേ.
നോക്കാൻ ആളുണ്ട്. ഫുൾ സെറ്റപ്പാണ്, ഫുൾ സെറ്റപ്പാണ്.
ഏ ഏ
തൊണ്ണൂറ് വരെ ഇവിടെ നിന്നോട്ടെ.
നിങ്ങൾക്ക് പണ്ട് പോസ്റ്റ് സ്റ്റാൻഡിൽ കയറുണ്ടായിരുന്നോ?
ഇത് പോസ്റ്റ് ഓഫീസാണ്.
ഏ
പോസ്റ്റ് ഓഫീസാ മുന്നർക്കോട് ഉണ്ടായിരുന്നല്ല, പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നില്ല.
Swimming pool swimming pool swimming pool. നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ സ്വിമ്മിങ് പൂള് വരെ ഉണ്ട് കണ്ടോ. ഇതിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സെക്ഷൻ ഉണ്ട്, പിന്നെ വലിയവർക്ക് ഉള്ള സെക്ഷൻ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു പുഴയുണ്ട്. കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു കാഴ്ച കാണാനുണ്ട്. ഇനി നമുക്കിവിടെ വൈകുന്നേരങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യാനുള്ളതൊക്കെ ഊഞ്ഞാലുകൾ ഇരിക്കാനിങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട് കണ്ടോ. നല്ല മരത്തിൻ്റെ ഊഞ്ഞാല്. ഇവിടെ ദാ വേറെ രണ്ട് ഊഞ്ഞാല്, ഉരുസുന്ന സാധനം പോരാ. ഉമ്മ ഇരിക്കണോക്ക്. ഇതവിടെ വേറെ ഊഞ്ഞാല്, ഇതാ ഇപ്പുറത്ത് ആടിന്. ഇത് മുകളിൽ മൊത്തം ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെയാണ്. ഏ സുഖ ചികിത്സയും ഒക്കെ കഴിഞ്ഞാണ്ട് പോവുക. ഇതൊക്കെ ഇവിടെ സ്റ്റേജ് ഉണ്ട്, അതിനുള്ള കസാല ഉണ്ട്, അത്രയും വലിയൊരു ഹാളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനം. അലേഹരിക്കണൊക്കെ ഗൈസ്. അലേഹാ ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത്. സിനു ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞാൻ വണ്ടിയിൽ നിന്നൊരു സാധനം എടുക്കാണ്ടായിരുന്നു, എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മുടെ റൂം ഇതാ ഈ നടുത്തതിൻ്റെ താഴത്തായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മി അലേഹി അവിടെ കളിക്കുന്നുണ്ട്. അലേഹാ, അലേ, ഉമ്മാക്ക് ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ല തോന്നുന്നുണ്ട് അല്ലേ? സംഭവം അടിപൊളിയാ. ബാക്കി ഇത് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ്. ഇന്നിപ്പം ഇന്ന് എന്താ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നപ്പോൾ?
കുറച്ചൊക്കെ തൈലം തേച്ച് കുളിച്ചു.
ഇന്ന് ആ ഇന്നൊരു കുളി, പിന്നെ ഹെഡ് മസാ ആ മസാജ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ കഴിഞ്ഞ് രാ നാളെ മുതൽ ഫുള്ളായിട്ടുള്ളത്.
ഓള് അവിടുന്ന് കുളിച്ചിട്ടല്ലേ വന്ന്. കുട്ടീനെ
ഇന്ന് നമ്മൾ യാത്ര ചെയ്ത ക്ഷീണം ഒരു ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് അലേഹനെ ഇവിടെ നിർത്തണ്ട, നമുക്ക് അലേഹനെ കൊണ്ടുപോകാം. ഓളെ ഇവിടെ നിർത്തി കഴിഞ്ഞാലേ
ആകെ പോയ പോയി ചാടുപോയി.
ഏ പുഴയിൽ പുഴയെ ചാടൂല.
അവിടെ ചാടിയ കിട്ടും കൂടിയില്ല.
നാല് പുറം ഇതുണ്ട്.
ഇവിടെ ഒന്നും ഇല്ല.
അങ്ങോട്ട് നോക്കി വല കെട്ടിയെടുക്കണേ.
ഇവിടെ
അങ്ങോട്ട് നേരെ നോക്കി, അതാ ഉള്ളുക്കോക്ക്.
ഇവിടെ ഒന്നും കെട്ടിയിട്ടില്ലടാ.
എന്താ പറയുന്ന, ആ വലയിൽ തങ്ങുവേ.
ആ വലണ്ട്. അത് ശരി.
അതൊക്കെ ഓല് സേഫ്റ്റി ആക്കിക്കണം, അല്ലെങ്കിൽ പണിയാവൂലേ.
അങ്ങനെ അതിന്റെ ഇതിൽ എന്താ ഇതില് പോയി ചാടി എന്താ ചെയ്യാ വിചാരിച്ചു.
ഏ എന്താ ഇന്റെ ഇതിന്റെ കളർ തീം ഭയങ്കര ഇഷ്ടമായി കേട്ടോ അല്ലേ? എന്ത്
ഞെട്ടിത്തരാ.
അതൊക്കെ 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 കേറണോക്ക. ആ നടന്ന് മുട്ടൊക്കെ അത് മുറിയാക്കിക്കണേ.
ഇവിടെ വീണേ
വീണോ അല്ലേ? ഹാ ഒതുങ്ങിയിരിക്ക്.
കൂട്ടുകാരിയോടുക്ക് അപ്പുറത്തേക്കടാ പോണു.
ഏ ഇങ്ങോട്ട് വാ. ഇതാ ഇതാണ് നമ്മളെ ഉമ്മാക്ക് നോക്കാൻ ഒരാളെ കിട്ടിക്കണ് ഗൈസ്. അല്ലേ? ഹാ ഇങ്ങോട്ട് പോരെ പോരെ. അതിന്റെ കൈ അതിന്റെ കൈ ഇങ്ങോട്ട് പോര്. കയ്പിലായി. ഏ തോണിയല്ലേ? ആ മണല് വാരിയ. അതൊക്കെ ഗൈസ് നല്ലൊരു കാഴ്ച, നല്ലൊരു കാഴ്ച കാണാണ്ട് ഇവിടെ. മണൽ കോരുന്നത്, മണൽ കോരുകയാണോ അത് എന്താണോ നിനക്കറിയില്ല. മണൽ കോരുന്നെ തോന്നുന്നുണ്ട്. ഏ എനിക്കറിയില്ല, മണൽ കോരുന്നെ തോന്നുന്നുണ്ട്. അതാ മീൻ പിടിക്കേ എന്തോ ആണ്.
അല്ല, മകൻ തന്നെ അങ്ങോട്ടൊക്കെ കോരിയിട്ടിരിക്കണ്.
ഉം മണൽ കോരുന്നെ തോന്നുന്നുണ്ട്.
അവിടെ അവിടെയൊക്കെ
നിങ്ങളെ അഭിപ്രായത്തിലേ പെണ്ണുങ്ങൾ ഇങ്ങനെ പോസ്റ്റ് നാറ്റൽ കെയറിൽ കടത്തണാണോ അതോ വീട്ടിലെ ആളെ നിർത്തി ചെയ്യണാണോ നല്ലത്?
ഇങ്ങനെ ചെയ്യണതാ നല്ലത്.
അതെന്തേ?
അവിടെ അവിടെ ആണെങ്കിൽ ചോറും കൂട്ടാനും വെക്കണം, വരുന്നവർക്കും ഉണ്ടാക്കണം, പോണവർക്കും ഉണ്ടാക്കണം.
പെരയും കുടിയും എപ്പോഴും നാസാവല്ല, എപ്പോഴും വൃത്തിയിൽ കടപ്പിക്കുമ്പോൾ പെരയിലുള്ളവർക്കും പണി കൂടും.
നാസാവും.
കാരണം വരുന്നവര് വരുന്നവര് ഇടയ്ക്ക് ഇടക്കും തലക്കൊക്കെ ആൾ വരുമ്പോൾ വൃത്തിയിൽ കടത്തുമ്പോൾ ബൈസ്റ്റാൻഡറിൻ്റെ പണി തീരും.
അതെ,
ഇതാണെന്നുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡറിന് ഇവിടെ നല്ല രീതിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടിനെ നോക്കിയിട്ട് ഒരു പതിനാല് ദിവസം സുഖമായിട്ട് കടന്നു.
ഉണ്ടാട് കടന്നുറങ്ങാം. അവിടെ ഇല്ലേ?
നമ്മുടെ റൂം അതാണ്. അങ്ങോട്ട് പോ.
അതാണ് അതാണ് അത്. മയ മയ
നിങ്ങൾ ഇനിയിപ്പോൾ ഇതിൽ വരുന്ന കമൻസ് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉള്ളവന് നടക്കും, പൈസ ഇല്ലാത്തവന് നടക്കൂല എന്നുള്ളതല്ല. പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും എല്ലാവരും ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ആൾക്കാർ അങ്ങനത്തെ ഒരു കമൻസ് ഇടലുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അലേഹ നിന്നപ്പോഴും നിന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ പുതിയ മോൻ വന്നപ്പോഴും നമ്മൾ നിന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ചക്കര റീസെൻ്റ്ലി ചക്കരയും നിന്നിട്ടുണ്ട്. പിന്നെ സൗഫിക്കൊന്നും അങ്ങനെ നിൽക്കാനുള്ള
ഇന്നൊന്നും ഇങ്ങനത്തൊന്നുമില്ല.
അന്നൊന്നും ഇങ്ങനത്തെ കാര്യമായിട്ട് പ്രബലത്തിൽ വന്നിട്ടില്ല. പിന്നെ അതൊക്കെ ഉമ്മ തന്നെയാണ് അന്ന് ചെയ്തിരുന്നത്. ഇപ്പം ഉമ്മാക്ക് ഏജായി, വയസ്സായി, ഉമ്മാക്ക് ചെയ്യുന്നതിൽ പരിധിയുണ്ട്. അപ്പോൾ പിന്നെ ഇതിനൊക്കെ ഒരു സൗകര്യം ഉള്ളപ്പോൾ നമ്മളെയും കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴ പെയ്യുമ്പോൾ ഉമ്മ നമ്മൾ പണ്ട് വാപ്പാനൊക്കെ കൂട്ടിയിട്ട് റിസോർട്ട് പോയത് ഓർമ്മ നിങ്ങൾക്ക്? ഇതേമാതിരി ആയിരുന്നില്ലേ അല്ലേ?
ഇതേ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട്
ഇതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ പുല്ലും അതേമാതിരി മുളയും നേരെ ഏ വയനാട്ടിലേക്ക് പോയില്ലേ റിസോർട്ടിക്ക്, പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിരുന്നു.
വയനാട്ടിക്കൊക്കെ പോയിന്ന്, വയനാട്ടിക്ക്.
അതേമാതിരി നല്ല ചാറ്റൽ മഴയും അലേഹാ. അപ്പം എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചത്, നമ്മൾ ഫുള്ളായിട്ടൊന്നും എടുത്തില്ല. ഇനി ഇൻഷാ അള്ളാ ഞാനും ഉമ്മ ഇവിടുന്ന് ഇറങ്ങുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വരാം. ഇവിടെ കൂടുതൽ ആളുകൾക്ക് നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല, കാരണം ബൈസ്റ്റാൻഡറും പേഷ്യൻറ്റും പിന്നെ കുട്ടിയും അങ്ങനെ നിൽക്കാനുള്ള ഇതുള്ളൂ. അതിന് എല്ലാവർക്കും നിൽക്കാനുള്ള സൗകര്യമുള്ള റൂം വേറെ ഉണ്ട്. അത് നമ്മൾ എടുത്തില്ല, നമ്മളെടുത്തത് ഇതാണ്. ഓക്കെ, അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളും ഇവിടുത്തെ ഒരു ഡേ ഇൻ my life തന്നെ നമുക്ക് ഇൻഷാ അള്ളാ ചെയ്യാം. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വരുന്നൊരു ദിവസം ചെയ്യാം. സംഭവം അടിപൊളിയാണ്. വെൽവയർ ഒതായി, ഒതായിലുള്ള വെൽവയർ പോസ്റ്റ്നാറ്റൽ കെയറിലാണ് നമ്മൾ നിൽക്കുന്നത്. ബാക്കി ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വരും വീഡിയോസ് നമ്മൾ നമ്മുടെ അനുഭവം നമ്മളെന്തായാലും പറഞ്ഞു തരാം. എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ പറഞ്ഞു തരാം ഇൻഷാ അള്ളാ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
ഇല്ലല്ലോ. അത് പറഞ്ഞ അതിന് വരില്ല. ഉള്ളിലാക്കിനി.